ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ദീപശിഖ പ്രയാണം, ഘോഷയാത്ര എന്നിവയും നടത്തി.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലാണ് കേരളോത്സവത്തിന് തുടക്കമായത്. കേരളോത്സവത്തിന് തുടക്കം കുറിച്ച് ദീപശിഖ പ്രയാണവും നടന്നു. ഘോഷയാത്രയും ഇതോടനുബന്ധിച്ച് നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ യുവതീ യുവാക്കളുടെ വിവിധ തരത്തിലുള്ള കലാകായിക കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അതിലൂടെ പുതിയ പുതിയ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും വേണ്ടി കേരളത്തിൽ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലേറെയായി കേരളോത്സവം നടന്നു വരുന്നു. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കാര്യമാത്ര പ്രസക്തമായി കേരളോത്സവം സംഘടിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ഇതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. ഇത്തവണത്തെ കേരളോത്സവം ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തെ കേരളോത്സവം സമാപിക്കുമ്പോൾ ജനപ്രതിനിധികളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണ അടുത്ത കേരളോത്സവം പുതുതായി രൂപീകരിക്കപ്പെടുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായിരിക്കും നടത്തപ്പെടുന്നതെന്നാണ്. എന്നാൽ കേരളത്തിലെ ഗവൺമെന്റിന്റെയും യുവ- യുവജനക്ഷേമ ബോർഡിന്റെയും വളരെ കർശനമായ നിർദ്ദേശം വന്നു, ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് തലം വരെയുള്ള കേരളോത്സവം ഈ ഒക്ടോബർ മാസത്തിൽ പൂർത്തീകരിക്കപ്പെടണമെന്നുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
കോവിഡിന്റെയും മഹാമാരികൾ മൂലം ആ വർഷം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംഘാടക സമിതി കൂടിക്കൊണ്ട് ഒരു കേരളോത്സവം സംഘടിപ്പിക്കാൻ സാധിച്ചില്ല. എന്നാൽ അത് കഴിഞ്ഞ ബാക്കി മൂന്ന് വർഷങ്ങളും ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള കേരളോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്. അതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളോത്സവം സംഘടിപ്പിക്കുവാനും അത് വളരെ വിപുലമായ രീതിയിൽ നടത്തുവാനും നമ്മൾ തീരുമാനിച്ചത്. എന്നാൽ നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് മാത്രമാണ് നമുക്ക് കേരളോത്സവം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് കിട്ടിയത്. ഏകദേശം ലാസ്റ്റ് സമയമായതുകൊണ്ടും ഏകദേശം ഒക്ടോബർ മാസം പതിനഞ്ച് കഴിഞ്ഞ് ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന കാരണത്താലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കേരളോത്സവം സംഘടിപ്പിക്കേണ്ടി വന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ മിനി സുദർശൻ, ബ്ലസൻ പാപ്പച്ചൻ, ശ്രീലക്ഷ്മി സൗമ്യ, എം സമത, അഞ്ജലി എം സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.